പ്രത്യേകിച്ച് വേറെ കണ്ടന്റ് ഒന്നുമില്ല. പക്ഷെ ചെറിയ സാധനം ഉണ്ട്. എന്താണ് സംഭവം?
പുളിൻ്റെ മുളകും പൊടി സെറ്റാണ്. ശരി, കാണിച്ചു തരാം.
എങ്ങനെ ഉണ്ടെന്ന് ട്രൈ ചെയ്ത് നോക്കാണ്. ഇതിന് മുമ്പ് ആരെങ്കിലൊക്കെ തിന്നിട്ടുണ്ടാവും വിചാരിക്കുന്നു. ഞങ്ങൾ തിന്ന് നോക്കുകയാണ് വെറുതെ.
നമ്മൾ തിന്നലുണ്ടേ.
നമ്മൾ തിന്നലുണ്ടോ?
ആ.
ഈ തിന്നലുണ്ട്.
ആ, സെറ്റാ.
ഞാൻ ആദ്യമായിട്ടാട്ടോ ഇപ്പൊ തിന്നോക്കണു അല്ലേ?
സെറ്റാണ്.
ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കണത്. ഈ കഴിച്ചിരിക്കണതിന് മുമ്പ്?
ഓ, എത്ര വട്ടം.
നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം എന്തായാലും അല്ലേ?
അത് മതി തൽക്കാലം.
ഇത് പുളിൻ്റെ ഇല.
മതി.
ഇനി കുറച്ച് മുളകും പൊടിയും ഉപ്പല്ലേ, ഉപ്പും കൂടി സംഘടിപ്പിക്കട്ടെ, എന്നിട്ട് വരാം. സാധനമൊക്കെ റെഡിയാണ്. ഉപ്പും മുളകും അങ്ങനെയൊക്കെ കൊടുത്തു.
തൽക്കാലം ഇത് മതിയില്ലേ?
അതൊക്കെ മതി, ഇത്രയൊക്കെ മതി.
എന്താട്ടാ, കൊടുക്കാം.
ഓക്കെ, ഈ സാധനം അതിലേക്ക് ഇട്ടിട്ട് മിക്സ് ആക്കിയിട്ട് കഴിച്ചു നോക്കട്ടെ. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കഴിക്കണത്.
കൊടുക്കാം.
അത് മിക്സ് ആക്കാൻ പോവാണ്. ഇതിനു മുമ്പ് കഴിച്ചു അയ്യേ?
എത്ര വട്ടം കഴിച്ചു?
ചെറുപ്പത്തിലോ?
ചെറുപ്പത്തിലൊക്കെ.
പണ്ടൊക്കെ തന്നെയൊന്നുമില്ലേ അപ്പോൾ?
ഓ, ചെറുപ്പത്തില് എത്ര വട്ടം കഴിച്ചു നിങ്ങൾ? ഇപ്പൊ തന്നെ തൊള്ളേന്ന് വെള്ളം വരുന്നുണ്ട് ഇത് ഓർക്കുമ്പോ തന്നെ, സത്യം.
ഇനി മിക്സ് ആക്കി കൊടുക്കണേ. പഴയതോ ഓർക്കുമ്പോൾ.
ടേസ്റ്റ് ഉണ്ടോ? ഞങ്ങള് പണ്ട് ചെറുപ്പത്തിലൊക്കെ എത്ര തിന്നു.
അപ്പം മിക്സ് ആക്കി കൊടുക്കണം. അപ്പോൾ ആദ്യമായിട്ട് ടേസ്റ്റ് ചെയ്യണമെന്ന് തന്നെ ആദ്യം ടേസ്റ്റ് ചെയ്യാൻ പോകുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ട് ഞാനും ടേസ്റ്റ് ചെയ്യും. ഇതുപോലെ രസകരമായിട്ടുള്ള വീഡിയോസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക അല്ലേ? അത്രയല്ലേ ഉള്ളൂ. ഇതാവും കഴിച്ച് നോക്കാൻ പോവാണ്. ഞാനുണ്ട് പഴയ മാതിരി തന്നെ, ടേസ്റ്റിന് വ്യത്യാസമൊന്നുമില്ല.
ഒരു അടിപൊളി. കുഴപ്പമില്ല.
ഞാനും കഴിച്ചു നോക്കാം.
ചോദിക്കാം.
ഞാനപ്പോൾ കഴിച്ചു നോക്കാൻ പോവുകയാണ്. കുറച്ച് തോന്നി.
ആണല്ലേ? സെറ്റല്ലേ?
ഇത് രസമുണ്ട്
സെറ്റല്ലേ?
സംഭവം, അടിപൊളി. എന്താ പറയുക,
ഒരു പുളി പോലെ തന്നെ അല്ലേ? കറക്റ്റേ.
പുളി നിറ പോലെ തന്നെ. പക്ഷേ നിങ്ങൾ കഴിക്കുമ്പോൾ എല്ലാവരും കഴുകി ഇതാക്കി വൃത്തിയാക്കി കഴിക്കുക. ഞങ്ങളും കഴുകിക്കണു അല്ലേ?
അതെ.
കാരണം ഇലയാണ്, അതുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് കഴുകി വൃത്തിയാക്കി കഴിക്കാൻ നോക്കുക. സംഭവം അടിപൊളിയായി. അപ്പം അങ്ങനത്തെ എന്തെങ്കിലും വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ സബ്സ്ക്രൈബ് ചെയ്യുക.
അതെ.
പിന്നെ ഇതേപോലത്തെ എന്തെങ്കിലും സംഭവങ്ങൾ നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? അതോ ഈ സാധനം ഇതേപോലെ നിങ്ങളിൽ ആരെങ്കിലും വേറെ കഴിച്ചിട്ടുണ്ടോ? എനിക്ക് അതും കൂടി ഒന്ന് കമൻറ്റിൽ രേഖപ്പെടുത്തുക. അത്രയൊക്കെ തന്നെ ഉള്ളൂ പറയാനുള്ളത്.
അതെ, കൊടുക്കാം. അതെ.
ശരി എന്നാ.
തരാം.